എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ആ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അവസാനം വിനായകന് ചിട്ടി പൈസയെ കിട്ടുവാണ്. ആ ചിട്ടി പൈസ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനിയുടെ വിനായകന്റെ സ്വഭാവം അങ്ങോട്ട് മാറി. കാരണം നന്ദിനി കുറെ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, സഹകരണ ബാങ്കിലെ ലോൺ അടയ്ക്കാനൊന്നും ഈ പൈസ കൊടുത്തേക്കരുതെന്നൊക്കെ. വിനായകന് പറഞ്ഞു അങ്ങനെയൊന്നും ഞാൻ ചെയ്യത്തില്ല എന്നൊക്കെ പറയണ. പക്ഷേങ്കിൽ മൂന്നിലൊന്ന് വിഹിതം വിനായകൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി വിശ്വവും വിക്രം കൂടെ ഉണ്ടാക്കട്ടെ, തന്റെ വീതം താൻ കൊടുക്കും എന്നൊക്കെ വിചാരിച്ച് വീട്ടിലേക്ക് വന്നിട്ട് കമലയുടെ കയ്യിൽ ആ പൈസ ഏൽപ്പിക്കുകയാണ്. കമലയോട് പറഞ്ഞു, അതേ അമ്മേ, എന്റെ വീതം പൈസ മൂന്നിലൊന്ന് തുക ഇത് ഇവിടെ വെച്ചേക്കുന്നു പറഞ്ഞുകൊണ്ട് ആ ടേബിളിൽ കൂടെ വെക്കുവാണ്. കമല ഇങ്ങനെ നോക്കിയവനെ. പിന്നീട് കമല പറഞ്ഞു, വേണ്ട വിനായക, ഈ പൈസയുടെ ആവശ്യമില്ലെന്ന് പറയണ. അതെന്താമ്മ അങ്ങനെ പറഞ്ഞേ? നീ ഇതും കൂടെ എടുത്തോ, നിനക്ക് തികയട്ടെ. പിന്നെ അച്ഛൻ ആ പൈസ സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ദൂർത്തടിക്കാൻ വേണ്ടിയിട്ടായിരുന്നല്ലോ, ഈ കുടുംബത്തിന് വേണ്ടിയിട്ടായിരുന്നല്ലോ. അച്ഛനെ സ്വന്തമായിട്ട് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് എടുത്താണല്ലോ. മദ്യപിച്ച് ലക്ക് കേട്ട് അച്ഛനിവിടെ വന്ന് കിടക്കുമായിരുന്നല്ലോ, ആ പൈസ എടുത്ത് ദൂർത്തടിച്ച് ചെലവാക്കി എന്നൊക്കെ പറയണം. ഇത് കേട്ടതും വിനായകൻ പറഞ്ഞു, അല്ലമ്മ അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, നീ ഈ പൈസ എടുത്തോളാൻ പറയണം. നന്ദിനിക്ക് സന്തോഷമായി, കാരണം ആ പൈസ കൊടുക്കേണ്ടി വന്നില്ലല്ലോ, ആ ഒരു സന്തോഷം നന്ദിനിയുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് കമല പറഞ്ഞു, എങ്ങനെയാ അച്ഛൻ ആ പൈസ അടച്ചോളൂ, അതോർത്ത് നിങ്ങളാരും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല എന്ന് പറയാ. നീ മൂന്നിലൊന്ന് തരാൻ താൻ കാണിച്ച മനസ്സുണ്ടല്ലോ എന്ന് പറയണം. ഈ സമയം വിശ്വം പറഞ്ഞു, എന്ത് പരിപാടി വിനായക നീ കാണിക്കണേ, നിനക്ക് ആ ലോൺ അടച്ചാൽ എന്താ കുഴപ്പം, അതിനുള്ള പൈസ എന്തായാലും കിട്ടിയില്ലെന്ന് ചോദിക്കുക. വേദം കൂടെ കൂടി ചേർന്നോണ്ടല്ലേ നിനക്ക് ആ പണം കിട്ടിയത്, അല്ലായിരുന്നു ഇപ്പൊ നിനക്ക് കിട്ടുമായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, അതേ എന്റെ വിനയേട്ടൻ അധ്വാനിച്ചുണ്ടാക്കിയ പണമാ, ഹ അതെങ്ങനെ കുടുംബത്തിന് വേണ്ടി മൊത്തത്തിൽ ചെലവഴിക്കാനുള്ളതല്ല, ഞങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കണമെന്നൊക്കെ പറയാം. ഒരു കാര്യം ചെയ്യ, വിശ്വേട്ടൻ വിശ്വേട്ടന്റെ വീതം കൂടെ കൊടുക്ക്, അപ്പൊ കാര്യങ്ങളൊക്കെ ഓക്കെ ആവൂലേന്ന് ചോദിക്കും. പിന്നെ വലിയ കാര്യം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശ്വത്തെ കുറ്റപ്പെടുത്തുവാണ്. വിശ്വത്തിന് നാവറങ്ങിപ്പോയി. കാരണം വിശ്വം ഒരു പണിയും ചെയ്യാതെ കൂലിയും വേലയില്ലാതെ വീട്ടിൽ കയറി ഇരിക്കുമല്ലേ. ഒരു ലക്ഷം രൂപ പോയിട്ട് ഒരു രൂപ കയ്യിലെടുക്കാനില്ല. അപ്പോഴാണ് ഇതും കൂടെ അവസാനം അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും കമലയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം ഇപ്പോഴും മാഷ് ജീവിക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ടാണ്, കുടുംബത്തിലെ ഓരോ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്. എന്നാലും മക്കൾ ആ കാര്യങ്ങളൊന്നും തിരിച്ചറിയുന്നില്ലോ, അവരവരുടെ സ്വന്തം സുഖവും സൗകര്യം തേടി പോകാണല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പോ കമലയ്ക്ക് വിഷമം. പിന്നീട് വേദ വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്, സാരമില്ല വിക്രം അത് ഏറ്റെടുത്ത് വീട്ടിൽ കൊള്ളാന്ന് പറഞ്ഞല്ലോ എന്ന് പറയാം. പക്ഷേ എങ്കിൽ കമലയ്ക്കൊരു വിശ്വാസം ഇല്ലായിരുന്നു. എങ്ങനെ വീട്ടു മോളെ പറയണേ, മോളൊന്ന് ആലോചിച്ച് നോക്കിയേ, അവൻ ഈ ഗുണ്ടാപ്പണി ചെയ്ത് നടക്കുമല്ലേ, അപ്പൊ അവനുണ്ടാക്കുന്ന പണം അത് ബാങ്കിൽ അടയ്ക്കാനായിട്ട് നിന്റെ അച്ഛൻ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല, എനിക്ക് ആ പ്രതീക്ഷകളൊന്നും ഇല്ലെന്ന് പറയാ. പക്ഷെ വേദ വിട്ടുകൊടുക്കാൻ ഉദ്ദേശമില്ലായിരുന്നു. വേദ പറഞ്ഞു, എന്നും അങ്ങനെയൊന്നും ആയിരിക്കില്ലമ്മേ, എല്ലാം ശരിയാകുന്നൊരു ദിവസം വരും, നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം, എനിക്ക് ഉറപ്പുണ്ട് വിക്രം മാറുമെന്ന്, ഒരു പ്രതീക്ഷയുണ്ടെന്നൊക്കെ പറഞ്ഞ് കമലയെ ആശ്വസിപ്പിക്കുകയാണ്. കമലയ്ക്ക് ഇപ്പൊ പിന്നെ കുറച്ച് പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വേദ വന്നതിന് ശേഷം വിക്രത്തിന് കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അത് മാത്രല്ല, വേദ പിടിച്ച പിടിയാലെ തന്നെ വിക്രത്തിനെ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സന്തോഷം കമലയുടെ മനസ്സിലുണ്ടായിരുന്നല്ലോ.
ആ സമയം വിക്രമാണ് ആകെപ്പാടെ തകർന്നു പോയത്. ശ്രീനിവാസന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ ശ്രീനിവാസൻ നിന്റെ സേവനം ഇനി ആവശ്യമില്ല, നീ പോയിക്കോളാനൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രത്തിനെ പറഞ്ഞു വിട്ടു. വിക്രം അതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പക്ഷെ ശ്രീനിവാസന്റെ കൂടെ നിന്ന ശിങ്കടികൾക്ക് സന്തോഷമായിരുന്നു. കാരണം വിക്രത്തിന് കൂടുതൽ പരിഗണന കൊടുക്കുന്നതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. കാരണം ശ്രീനിവാസന്റെ കൂടെ വിക്രം ചെല്ലുന്നതിന് മുമ്പുള്ള ആൾക്കാർ വരെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനേക്കാളും കൂടുതൽ പരിഗണന കൊടുത്ത് വിക്രത്തെ ചേർത്ത് പിടിക്കുന്ന കാണുമ്പോ അവർക്ക് ഇഷ്ടപ്പെടുവോ? അപ്പൊ അവർക്ക് സന്തോഷമായിരുന്നു. പക്ഷെ വിക്രത്തിന് ഭയങ്കര സങ്കടമായിരുന്നു. ഇത്രയും കാലം സാറിനോടൊപ്പം നിന്നിട്ട് ഇപ്പം സാറ് തന്നോട് കൂടെ നിൽക്കണ്ടെന്ന് പറഞ്ഞപ്പം വിഷമത്തോടെ വീട് നേരെ വീട്ടിലേക്കല്ല വരുന്നത്, വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുവാണ്. അവിടെ രാജേട്ടനോടും ജോസഫിനോടും ഒക്കെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുകയാണ്. രാജേട്ടൻ പറഞ്ഞ് സാരമില്ലടാ, ഒരു പക്ഷേങ്കിൽ എല്ലാം നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും. ശ്രീനിവാസ് സാർ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണമില്ലാതിരിക്കില്ല, നീ സമാധാനപ്പെടാനൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുവാണ്. പിന്നീട് വിക്രം വീട്ടിലേക്ക് വന്നാലും വേദ കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. വിക്രത്തിന്റെ മുഖം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ വേദയ്ക്ക് മനസ്സിലായി എന്തോ ഒരു കാര്യമുണ്ടെന്ന്. വിക്രം ഒന്ന് തുറന്നു പറയാനായിട്ട് അങ്ങോട്ട് കൂട്ടാക്കില്ല. ആദ്യം വേദ ഓർത്തെന്താ, അച്ഛനോടുള്ള പിണക്കം കാരണമായിരിക്കും. കാരണം അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ചിലപ്പോ വിക്രത്തിന് ഇഷ്ടപ്പെടുകയാണല്ലോ. രണ്ടുപേരും കൂടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയായിരുന്നല്ലോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയായിരുന്നല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ അതായിരിക്കും കാരണം എന്ന് ആദ്യം വേദ ഓർത്തോണ്ടിരുന്നേ. പിന്നീടാണ് വേദയ്ക്ക് മനസ്സിലാകുന്ന കാരണം അതല്ല. ജോസഫിനെ വിളിച്ചു ചോദിച്ചപ്പോഴാണ് ജോസഫേട്ടനാണ് കാര്യങ്ങളൊക്കെ പറയണത്. ഇന്ന് ശ്രീനിവാസ് സാറിന്റെ അടുത്ത് ചെന്നപ്പോ ശ്രീനിവാസ് സാറിന് അവനെ പറഞ്ഞു വിട്ട കാര്യങ്ങളെല്ലാം, വിക്രത്തിനെ പറഞ്ഞു വിട്ട കാര്യങ്ങളൊക്കെ പറയണം. അത് കേട്ടപ്പോ വേദയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നീട് വേദ വിക്രത്തിനടുത്ത് ചെന്നുകൊണ്ട് പറഞ്ഞു, അതെ ഇനിയെങ്കിലും നിങ്ങൾ നന്നാവാനായിട്ട് നോക്ക്. ഇനി നന്നായില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു ഗതി ഉണ്ടാകത്തില്ല. ഇന്ന് തന്നെ വിനയേട്ടൻ വിനയേട്ടന്റെ തുക കൊണ്ടുവന്ന് കൊടുത്ത് അമ്മയെ ഏൽപ്പിച്ചു. പക്ഷെ അമ്മ സ്വീകരിച്ചില്ലത് ബാങ്കിൽ അടയ്ക്കാനുള്ളേ. നിങ്ങള് ആരുടെയും പൈസയൊന്നും വേണ്ട, ഞാൻ തന്നെ അത് അടച്ചു തീർക്കാന്നൊക്കെ വെല്ലുവിളി നടത്തിയതാണല്ലോ അമ്മയോട്. അങ്ങനെയാണെങ്കിൽ അധ്വാനിച്ച് ആ പൈസ അടയ്ക്കാനൊക്കെ നോക്ക്, കുടുംബത്തിന് വേണ്ടി ജീവിക്കാനൊക്കെ നോക്ക് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുക. അവസാനം വിക്രത്തിന് ദേഷ്യം വന്നു. വിക്രം ദേഷ്യ വേദയോട് ദേഷ്യപ്പെടുക. വേദയ്ക്ക് സങ്കടം വന്നു. പിന്നീട് വേദയോട് ദേഷ്യപ്പെട്ട് വിക്രം അങ്ങോട്ട് ഇറങ്ങിപ്പോയി. പിന്നെ വീട്ടിൽ നിന്നില്ല. അങ്ങനെ പകല് കഴിഞ്ഞു, രാത്രിയായി കഴിഞ്ഞിട്ടും വിക്രത്തെ കാണുന്നില്ല. വേദയ്ക്ക് ആ പട വിഷമായിപ്പോയി. എവിടെ എന്താണെന്നും അറിയത്തില്ല. പിന്നീടാണ് അറിഞ്ഞ വർക്ക്ഷോപ്പിലുണ്ടെന്നുള്ള കാര്യം. അന്നത്തെ രാത്രി വിക്രം വീട്ടിലേക്ക് പോലും വന്നില്ല. വേദയ്ക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലായിരുന്നു. ഒരു പക്ഷേങ്കിൽ ശ്രീനിവാസ് സാറിനോട് അത്ര അറ്റാച്ച്മെന്റ് ഉണ്ടാ ഉള്ളതുകൊണ്ടായിരിക്കും വിക്രത്തിന് ഇത്ര സങ്കടം. പക്ഷെ ഇതിങ്ങനെ പോയിട്ട് കാര്യമല്ലോ, വിക്രത്തിനെ മാറ്റിയെടുക്കണമല്ലോ. താനൊരു ഭാര്യയാണ്, തന്റെ കടമകൾ നിർവഹിക്കണം. ഭർത്താവ് വഴിവിട്ട ബന്ധമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നേരെയാക്കേണ്ട കടമ ഭാര്യയ്ക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതങ്ങനെ വെറുതെ വിട്ടുകൂടാ. വേദ എന്ത് വേണം, വിക്രത്തിനുള്ള ഫുഡൊക്കെ എടുത്തു. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ എടുത്ത് വേദ നേരെ വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുവാണ്. ആ ചെല്ലുന്ന സമയത്ത് വിക്രം ഇങ്ങനെ ആകെപ്പാടെ വിഷമിച്ചവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. വേദയെ കണ്ടത് രാജേട്ടനും ജോസഫൊക്കെ ഓടി വന്നു. വേദന വേദന അവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നീട് വേദയുടെ കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. എന്താ മോളെ വന്നേന്നൊക്കെ രാജേട്ടൻ ചോദിക്കുകയാണ്. ആ സമയം വേദ പറഞ്ഞു, വരാതിരിക്കാൻ പറ്റില്ലല്ലോ, എന്റെ ഭർത്താവ് ഇവിടെ വർക്ക്ഷോപ്പിലല്ലേ, വീടിന് വേണ്ടിയിട്ട് കുടുംബത്തിന് വേണ്ടിയിട്ട് രാപകലെന്നില്ലാതെ വർക്ക്ഷോപ്പിൽ കിടന്ന് കഷ്ടപ്പെടുമല്ലേ. അപ്പൊ വർക്ക്ഷോപ്പിലാന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ടാണ് വേദ അങ്ങനെ പറഞ്ഞേ. അപ്പൊ അദ്ദേഹത്തിന് ഫുഡ് കൊണ്ടേ കൊടുക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോ രാജേട്ടൻ പറഞ്ഞു, ഉം അത് കൊള്ളാന്ന് പറയാണ്. അവർക്ക് മനസ്സിലായി വിക്രത്തിനിട്ടൊരു പണി കൊടുക്കാനായിട്ട് വേദ വന്നാന്നുള്ള കാര്യം, വിക്രത്തിനെ വിളിച്ചോണ്ട് പോകാൻ വന്നാന്ന്. പക്ഷേ എങ്കില് വിക്രാണ് മൈൻഡ് ചെയ്യാതിരിക്കുക. അവസാനം വേദയോട് പോകാൻ പറഞ്ഞാലും വേദ അങ്ങോട്ട് പോകാനൊന്നും കൂട്ടാക്കിയില്ല. വേദയ്ക്കറിയാം ഇവിടെ വിക്രത്തിനെ വിട്ടിട്ട് പോയാൽ ശരിയാവില്ല എന്നുള്ള കാര്യമൊക്കെ. പിന്നീട് രാജേട്ടനും ജോസഫും അവരൊക്കെ ഫുഡ് കഴിക്കാനുള്ള പോയ സമയത്ത് വേദയെന്ന് വിക്രത്തിനോട് പറഞ്ഞു, അതേ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്ത് മടുത്തല്ലേ, ഫുഡ് കഴിക്കാൻ പറയാണ് എന്നും പറഞ്ഞിട്ട് പ്ലേറ്റൊക്കെ എടുത്തു വെച്ച് അതിനകത്തുനിന്ന് ചോറ് പാത്രത്തിനകത്തുനിന്ന് ചോറും കറിയെല്ലാം വിളമ്പി വെക്കുവാണ്. വിക്രം മൈൻഡ് ചെയ്യാതിരുന്നു. പിന്നീട് പറഞ്ഞു, അതേ വിക്രു, ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ട് കാര്യമില്ല, സമയത്തിന് ആഹാരമൊക്കെ കഴിക്കണമെന്ന് പറയാം. ഇതോടെ കേട്ടുകഴിഞ്ഞപ്പോ വിക്രത്തിന് ഭയങ്കര ദേഷ്യമായി. ഇവിടെ തന്നെ കളിയാക്കുമെന്ന് മനസ്സിലായി. വിക്രം ഒന്നും മൈൻഡ് ചെയ്യാതിരിക്കുകയാണ്. അവസാനം വേദ കൊണ്ട് ആ ചോറങ്ങോട്ട് കൊടുത്തു. ഇതാന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോ ആ മടിയിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ് കഴിക്കാൻ പറഞ്ഞുകൊണ്ട്. പക്ഷെ വിക്രത്തിന് നല്ല ദേഷ്യമായി. വിക്രം എന്ത് ചെയ്യണം, ആ ചോറും പാത്രത്തിൽ ഒറ്റ ഏറായിരുന്നു ആ പ്ലേറ്റ് സഹിതം എല്ലാം കൂടെ ആ മണ്ണിലേക്ക് ആ കരി പിടിച്ച ആ നിലത്തേക്ക് അങ്ങോട്ട് വീഴുവാണ്. വേദയുടെ കണ്ണ് നിറഞ്ഞുപോയി. ഒരിക്കലും അന്നത്തെ ഇങ്ങനെ നിന്ദിക്കരുത്, അന്ന അതുപോലെയാണ് വേദയെ മുത്തശ്ശിയെ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത്. അന്നെന്ന് പറഞ്ഞ ദൈവം തരുന്നതാണ്, അപ്പൊ അതാണ് നിഷേധിച്ചിരിക്കുന്നത്. വേദയ്ക്ക് കണ്ണ് നിറഞ്ഞുപോയി. വേദ ഒരു നിമിഷം വിക്രത്തിനെ നോക്കി. വേദ ഒന്നും മിണ്ടിയില്ല. അവിടെ ഇരുന്ന് ആ പ്ലേറ്റ് എടുത്തു. താഴെ വീണ പ്ലേറ്റ് എടുത്ത് അതിനകത്തേക്ക് ആ ചോറെല്ലാം നിലത്ത് കിടന്ന് ഫുള്ള് വാരി വെച്ചു. പിന്നീട് വിക്രത്തിന് മുന്നിൽ കൊണ്ടുവച്ചിട്ട് പറഞ്ഞു, കണ്ടില്ലേ, നിങ്ങൾ ഇനി ഓരോ ദിവസം ചോറുണ്ണാനിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ചോറിനെ കുറിച്ച് ഓർക്കും. നിങ്ങൾ ഇന്ന് ഈ എറിഞ്ഞു കളഞ്ഞ ചോറിനെ കുറിച്ച് നിങ്ങൾ ഓർക്കും. ഇതിനകത്തെ ഓരോ വറ്റിനും ആ അച്ഛന്റെ കണ്ണീരും വേർപ്പിന്റെ ഇതുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറയണം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ രാപകലില്ലാതെ കിടന്ന് അധ്വാനിക്കുക, അത് നിങ്ങൾ മക്കളാരും മനസ്സിലാക്കുന്നില്ല. പക്ഷേങ്കിൽ നിങ്ങൾക്കെങ്കിലും ഇത്തിരി വകതിരിവുണ്ടെന്ന് ഞാൻ മനസ്സിലാ മനസ്സിലാക്കിയിരുന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി അതില്ലാന്ന്. നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇതിന് ഇനിയിപ്പൊ അച്ഛൻ പൊറുത്താ പോലും ദൈവം നിങ്ങളോട് പൊറുക്കില്ല എന്ന് പറയണം എന്നും പറഞ്ഞാ ചോറും അവിടെ വെച്ചിട്ട് വേദ അവിടുന്ന് പോവണം. വിക്രത്തിന് ഭയങ്കര വിഷമായിപ്പോയി. വിക്രം ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. അപ്പോഴത്തെ ഒരു ടെൻഷനിൽ കാണിച്ചാണ്. പക്ഷെ താനങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊരു കുറ്റബോധം വിക്രത്തിന്റെ മനസ്സിനെ ഇങ്ങനെ പിടികൂടുവാണ്. പിന്നെ വേദ പിന്നീട് വീട്ടിലേക്ക് വന്നു. വേദ ഭയങ്കര വിഷമത്തിലായിരുന്നു. കമല ചോദിച്ചിട്ടും കാര്യം എന്താണെന്നും പറഞ്ഞില്ല. വെറുതെ എന്തിനാ അമ്മയും കൂടെ വിഷമിപ്പിക്കുന്നേ? അമ്മയുടെ മനസ്സിന് ഈ പ്രായമായ സമയത്ത് ഇത്തിരി സമാധാനം കിട്ടുന്ന സമയത്ത് അതിനിങ്ങനെ ആദ്യം പിടിച്ച് മകനെക്കുറിച്ച് ഓർത്തിട്ട് നടക്കാനേ സമയമുള്ളൂ. ഉള്ള മൂന്ന് മക്കളും കണക്കാ. ഇനിയിപ്പൊ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് കരുതി വേദയൊന്നും പറയാൻ പോയില്ല.
രാത്രി വിക്രം വന്നിട്ട് ഇരുന്ന് കഴിയുമ്പത്തേനും വേദ ചോറിനാൻ പറയും, ഒന്നും ചെയ്യത്തില്ല. സാധാരണ ചോറിനാ പറയുന്നൊക്കെ വേദ ഒന്നും പറയാനൊന്നും പോയില്ല. അങ്ങനെ വേദ മുറിയിലേക്ക് കിടക്കാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം വേദയോട് സോറി പറയണം. അതെ സോറി, സംഭവിച്ചു പോയാല് ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു, ആ ചോറെടുത്ത് അങ്ങനെ എറിയാൻ പാടില്ലായിരുന്നു, അപ്പോഴത്തെ ഒരു ദേഷ്യത്തിൽ ഞാൻ അങ്ങനെ ചെയ്തു പോയതാന്ന് പറയണ. വേദയ്ക്കൊരു അത്ഭുതമായിരുന്നു. സോറി പറയാന്ന് പറഞ്ഞാൽ വിക്രത്തിന് നിഘണ്ടുവിലില്ല. പക്ഷെ വിക്രം അങ്ങനെ സോറി പറഞ്ഞു കഴിഞ്ഞപ്പം വേദയ്ക്കൊരു എന്തോ ഒരു സമാധാന സന്തോഷമൊക്കെ ആയി. വേദയ്ക്ക് തോന്നി വിക്രത്തിനെ മാറ്റിയെടുക്കണമെന്ന് തോന്നി. പക്ഷെ എങ്ങനെ മാറ്റിയെടുക്കും? വിക്രത്തിനെ മാറ്റിയെടുക്കണമെങ്കിൽ അത്ര പെട്ടെന്നൊന്നും സാധിക്കില്ല. വിക്രം മനസ്സ് തുറന്ന് ചിരിക്കണം, കുടുംബമായിട്ട് കുറച്ചുകൂടി ഒന്ന് അറ്റാച്ച്ഡ് ആവണം. അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു. അപ്പോഴാണ് അപ്പുമോളുടെ കാര്യം ഓർമ്മ വന്നേ. വിശ്വത്തിന്റെയും അതുപോലെ തന്നെ ശ്രീജയുടെ മോളാണ് അപ്പു. അപ്പൊ അപ്പുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരുവാണെങ്കിൽ ചിലപ്പോൾ വിക്രത്തിന്റെ മനസ്സിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായാലോ എന്നൊക്കെ കരുതി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിനോട് വേദ പറഞ്ഞു, അതെ അപ്പുമോൾക്ക് അവധിയും കാര്യങ്ങളും അല്ലേ, നമുക്ക് അവളെ പോയി ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആദ്യം വിക്രം സമ്മതിച്ചൊന്നുമില്ല. പിന്നീട് വേദയുടെ ടോർച്ചറിങ് സഹിക്ക വതി വയ്യാതെ കഴിഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു ശരി വരാന്ന് പറയണ. ആരോടും പറഞ്ഞില്ല അപ്പുമോളെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരാൻ പോവാന്ന് ആരോടും പറഞ്ഞൊന്നുമില്ല. വേദയുടെ മനസ്സിൽ ചില പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇനി അപ്പുമോളെ അവിടെ നിർത്തണ്ട, ഇവിടെയാണ് അവള് വള വളരേണ്ട. അച്ഛന്റെ അമ്മയുടെ സ്നേഹത്തണലിൽ വേണം അവള് വര വളരാനായിട്ട്. അതുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ബാക്കി എല്ലാവരും അറിഞ്ഞാൽ മതി എന്നൊക്കെ ഓർക്കുകയാണ്. അങ്ങനെ വിക്രത്തെ കൂട്ടി വേദ പുറത്തേക്ക് പോണ സമയത്ത് നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. നന്ദിനി നോക്കിയപ്പോ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. ഒരു നിമിഷം ഇങ്ങനെ നോക്കിയിട്ട് ചോദിച്ചു, അല്ല ഇത് എങ്ങോട്ടാന്ന് ചോദിക്കുകയാണ്. വേദ പറഞ്ഞു, ഞങ്ങൾ പുറത്തു വരുന്ന ചുറ്റിയടിക്കാൻ പോവാന്ന് പറയണം. നന്ദിനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നന്ദിനി പറഞ്ഞു ചുറ്റിയടിക്കണോ? എന്താ നന്ദിനി അടുത്തി ഇഷ്ടപ്പെട്ടില്ല? ഒരു കാര്യം ചെയ്യാ, വിനായകനെ വിളിച്ചോണ്ട് പുറത്തു പോകും, ഇഷ്ടംപോലെ പൈസയൊക്കെ ഉണ്ടല്ലോ, ചിട്ടി അടിച്ച പൈസയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്ത് ചെയ്യാനാ, പുറത്തു പോയി ചുറ്റി അടിച്ച് പുറത്തു നിന്ന് ഇത്തിരി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാൻ പറഞ്ഞ് ഒന്ന് കളിയാക്കുവാണ്. പിന്നീട് വേദ വിക്രത്തിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് ചേർത്ത് പിടിച്ച് തന്നോട് ചേർത്ത് പിടിച്ചാണ് കയ്യെ കൈ കൈയോട് കൈ കോർത്തങ്ങോട്ട് ഇറങ്ങി പോവാ. സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറമായിരുന്നത് നന്ദിനിക്ക്. നന്ദിനി അകത്തേക്ക് ദേഷ്യത്തിന് ചെന്നിട്ട് കമലയോട് പറഞ്ഞു, ഹും പോയിട്ടുണ്ട് അവനും അവളും കൂടെ, രണ്ടുപേരും ചുറ്റിയടിക്കാനായിട്ട് പോയതാ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. കമല മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല. കമലയ്ക്ക് അറിയാം നന്ദിനിയുടെ സൂക്കേട് എന്താന്ന്, ഇച്ചിരി അസൂയം കുശുമ്പും കൂടുതലുള്ള കൂട്ടത്തിലാന്നറിയാം. പിന്നീട് അവർ രണ്ടുപേരും കൂടെ കൂടി അപ്പുമോളെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരിക. അപ്പുമോളെ കണ്ടു കഴിഞ്ഞപ്പം ഭയങ്കര ഏറ്റവും കൂടുതൽ സന്തോഷം ആയാണ് ശ്രീജയായിരുന്നു. ശ്രീജയുടെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മോളെ ഇവിടെ കൊണ്ടുവരണം എന്നുള്ളത്. അങ്ങനെ അപ്പുമോള് വന്നു കഴിഞ്ഞപ്പോ തന്നെ വീട്ടിലൊരു ഉത്സവ പ്രതീതിയായി. എന്തിനേറെ പറയുന്നു, സുധാകരൻ മാഷ് പോലും അപ്പുമോളെ അടുത്ത് കൊഞ്ചിക്കാൻ തുടങ്ങി. അപ്പുമോളുടെ ചിരിയും കളിയും അങ്ങനെ വീട്ടിൽ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നീട് ഒരു ദിവസം അവരങ്ങനെ ഇരിക്കണ സമയത്ത് അപ്പുമോള് പറഞ്ഞു, എനിക്ക് ബോറടിക്കുന്നു പറയണം, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് കളിക്കാന്ന് പറയണം. അങ്ങനെ അവര് കണ്ണുകെട്ടി കളിയെ കളിക്കുന്നുണ്ട്. ആ കൂടെ വേദയുണ്ട്, ശ്രീജയൊക്കെ കൂടി അങ്ങനെ അവർ അടിപൊളിയായിട്ട് കളിക്കുകയാണ്. നന്ദിനിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കുഞ്ഞു കൊച്ചിൻ്റെ കൂടെ കിടന്ന് കളിക്കുന്ന ഒരു ചിന്തയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നേ. അതുപോലെ തന്നെ വിക്രത്തിന് ഭയങ്കര ഇഷ്ടമായിരുന്നു അപ്പുമോളോട് സംസാരിക്കാനും അപ്പുമോളോട് അപ്പുമോൾക്ക് ഓരോ കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് കൊടുക്കാനും വിക്രം ഭയങ്കര ഉത്സാഹവാനായിരുന്നു. വീട്ടിലങ്ങനെ അന്തരീക്ഷം തന്നെ അങ്ങോട്ട് മാറി. പിന്നീട് ഒരു ദിവസം അപ്പുമോളെയും കൊണ്ട് വേദയും വിക്രം കൂടെ പുറത്തു പോവാണ്. അങ്ങനെ പുറത്തു പോയി അവര് കടൽ തീരത്തൊക്കെ പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. കുറെ സമയം കഴിഞ്ഞപ്പോ അപ്പുമോള് പറഞ്ഞു, എനിക്ക് ബോറടിക്കും, നമുക്ക് എന്തെങ്കിലും കളിക്കാൻ ചെറിയച്ചാന്നൊക്കെ പറയാണ്. അങ്ങനെ അവിടെ വെച്ച് കണ്ണുപൊത്തിക്കളി കളിക്കുന്നുണ്ട്. കണ്ണുപൊത്തിക്കളി കളിക്കുന്ന സമയത്ത് ആ ആദ്യം അപ്പുമോളാണ് കണ്ണു കണ്ണുപൊത്തിയത്. എന്നിട്ട് ബാക്കിയുള്ളവരെ പിടിക്കാനായിട്ട് വന്നു. അങ്ങനെ വിക്രത്തെ പിടിക്കുവാണ്. വിക്രത്തെ തൊട്ട് കഴിഞ്ഞപ്പോ വിക്രം കണ്ണുപൊത്തി. വിക്രം കണ്ണുപൊത്തി അങ്ങനെ പിടിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ വേദയെ കയറി പിടിക്കുന്നത്. വേദയെ കെട്ടിപ്പിടിക്കുവാണ് അങ്ങോട്ട്. ഒരു നിമിഷം വേദയൊന്ന് പതറിപ്പോയി. അങ്ങനെ കുറച്ച് നല്ല നല്ല നിമിഷങ്ങൾ അവരുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ വിക്രത്തിന്റെ ഉള്ളിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ശ്രീനിവാസ് സാറ് തന്നെ ഉപേക്ഷിച്ചല്ലോ, ഇനി ഒരിക്കലും തനിക്ക് ആ സാറിനോടൊപ്പം പോയി നിൽക്കാൻ സാധിക്കില്ല ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, വീട്ടിലത്തെ കുടുംബാന്തരീക്ഷമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടായിരുന്നു. വേദയ്ക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ വിക്രത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അത് മാത്രമല്ല വിശ്വേട്ടനും എല്ലാവർക്കും ഒരു ചേഞ്ച് ആവശ്യമാണ് എന്ന് തീരുമാനിച്ചു. പക്ഷേങ്കിൽ ശ്രീനിവാ ശ്രീകാര്യ ശ്രീനിവാസൻ ഒരു കാര്യം തീരുമാനിച്ചിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ശ്രീനിവാസൻ വിക്രത്തിനെ വേണ്ടെന്ന് പറഞ്ഞാലും അവസാനമാണ് ശ്രീനിവാസൻ ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. അത് രാജേട്ടനോടും ജോസഫിനോടും ഒക്കെയാണ്, അവരോടാണ് വിളിച്ചിട്ട് പറയുന്നത്. കാരണം വിക്രം ഇല്ലാതെ എനിക്ക് പറ്റില്ല, അവന് പോയതിന് ശേഷം എൻ്റെ മനസ്സ് ആകപ്പാടെ അസ്വസ്ഥമാണ്. ഈ പറയുന്ന ശ്രീനിവാസന് വേറെ ആര് കുട്ടികളും കുടുംബവും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ പിൻഗാമിയായിട്ട് ഞാൻ അവനെ ഇനി കൊണ്ടുവരാനായിട്ട് പോവാന്ന്. ഇതൊരു നിമിഷം വേദ അറിഞ്ഞു. വേദ അറിഞ്ഞു കഴിഞ്ഞപ്പോ വേദയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം എങ്ങനെയെങ്കിലും ശ്രീനിവാസന്റെ പിടിയിൽ നിന്ന് രക്ഷിക്കാനായിട്ട് വേദ ശ്രമിക്കുന്ന സമയത്താണ് ഈ കാര്യങ്ങൾ അറിയുന്നത്. പക്ഷെ വേദ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഭാവിച്ചില്ല. എങ്ങനെയും വിക്രത്തിനെ തിരികെ പിടിക്കണം, ശ്രീനിവാസന്റെ വലയിലേക്ക് പോകാതെ, ആ ഗുണ്ടാപ്പണിയിലേക്ക് പോകാതെ തിരികെ പിടിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.